നിൽക്കുന്നത് നമ്മുടെ ചെറിയാൻ സാറിന്റെ മ്യൂസിയത്തിലാണ്. അങ്കമാലി മൂക്കന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ചെറിയാൻ സാറ്. ചെറിയാൻ സാറിനെ സംബന്ധിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. പുരാവസ്തു രംഗത്തും ചരിത്ര രംഗത്തൊക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അറിവ് എന്ന് പറയുന്നത് നിസ്സാരമല്ല. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല, ജോസ് സാറ് തന്നെ കൂടുതലായിട്ട് സംസാരിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ചോദിക്കാം.
ഇതിനകത്ത് ഓൾറൗണ്ടർ എന്ന് പറഞ്ഞിട്ട് ഈ വേൾഡിലെ ഡയമണ്ട് ബാഡ്ജ് ഉണ്ട്. അത് എനിക്കൊരു 10-40 പേര് തന്നിട്ടുണ്ട്. ഡയമണ്ട്, അതാണ് ഓൾറൗണ്ടർ എന്നാ പറയുന്നത്. എല്ലാ ചരിത്രം മാത്രം തന്നെയല്ല, അതിനകത്ത് ജമ്മോളിസ്റ്റ് ഉണ്ട്, റഷ്യ ഉണ്ട്, എല്ലാ കാര്യങ്ങളിലും ഇതുള്ളതുകൊണ്ടാണ് അവരുടെ ഏറ്റവും ടോപ്പ് ബാഡ്ജ് എന്ന് പറയുന്നത് ഡയമണ്ട് ബാഡ്ജ്. അത് അവര് എന്നിട്ട് അവരുടെ റിപ്പോർട്ടെല്ലാം അവന്റെ ഫോട്ടോസ് എല്ലാം അവര് ആളുകൾ കഴിക്കണേലിടും. ഇത് തുറന്നിട്ട് 66 വർഷമായി.
ഇത് തുടങ്ങിയിട്ട് 66 വർഷമായി.
ഞാൻ ശേഖരണം തുടങ്ങിയിട്ട് 66 വർഷം.
ശരി.
ഒന്ന്.
അപ്പൊ ഓൾ ലൈഫ്.
അല്ല, എന്റെ അത്ര പ്രായമുള്ളവർ ഇന്നിപ്പോ കേരളത്തിൽ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓ ശരി.
കാരണം നമുക്ക് അതിന് ശേഷം പഠിക്കാൻ വന്നവരാണ്. 76-ൽ കേരള ന്യൂമിസ്മാറ്റിക് സൊസൈറ്റി തുടങ്ങുമ്പോൾ ഏറ്റവും ചെറിയ ആള് ഞാനാണ്. 76-ല് അന്നാണ് കേരള ന്യൂമിസ്മാറ്റിക് സൊസൈറ്റി തുടങ്ങുന്നത് കൊച്ചിയിൽ, Woodlands hotel, MG road, March മാസം 14-ാം തീയതി സെക്കൻഡ് സൺഡേ. ഇന്ന് അവിടെയുള്ള ഞങ്ങൾ 10-20 പേരുണ്ടായിരുന്നു. ഞാൻ മാത്രം ജീവിച്ചിരുന്നു, ബാക്കി സകല പേരും പോയി. അപ്പൊ അന്ന് അവരുടെ എല്ലാം അനുഗ്രഹവും കുരുത്തമുണ്ട് എനിക്ക്. കാരണം ഞാൻ ഏറ്റവും ചെറിയ കുട്ടിയാണ്. അപ്പൊ പഠിക്കാൻ ഭയങ്കര ഉള്ള കൊണ്ട് അവരെല്ലാവരും എന്നെ പറഞ്ഞെന്ന് പഠിപ്പിക്കും, ഓരോന്നും ഓരോ സാധനം കിട്ടുന്നത്. അതാണ് ചരിത്രത്തില് ഒന്നാമത് നമ്മൾ കോളേജ് പഠിക്കാൻ സാധിക്കാത്തൊരവസ്ഥ അന്നുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ തുടർച്ചയായിട്ട് ഗോൾഡ് ഡീലേഴ്സ് ലൈസൻസ് വാങ്ങിച്ചു. സോ അതിനുശേഷം ലോ പഠിപ്പിച്ചു. ഒരുപിടി വിഷയങ്ങൾ ഞാൻ ഇപ്പോഴും ഈ പറഞ്ഞ സത്യം, നീതി, ന്യായം, ധർമ്മം, സ്നേഹം, വിനയം, വിനയമാണ് ഇതിനെല്ലാം. അനീതിയോട് എതിർക്കുക എന്നുള്ളതാണ് എന്റെ ഗുരുക്കന്മാരും വഴി കണ്ടത്. എന്റെ ഗുരുനാഥനാണ് ഇവിടെ ഈ കാണുന്നത്. 5 വയസ്സിൽ എന്റെ ഗുരുനാഥനാണ്. അദ്ദേഹം മരിച്ചിട്ട് 2012 മരിച്ചത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം തന്നെ ബൈബിളിലെ വാചകനോട് പറഞ്ഞിട്ടുണ്ട്, നീതിമാന്മാർ തങ്ങളുടെ പിതാവിന്റെ ഭവനത്തിൽ സൂര്യനെ പോലെ നിത്യകാലം പ്രശോഭിക്കും. അദ്ദേഹത്തിന്റെ കൈപ്പടയിൽ എഴുതിയ കത്തെന്ന് എന്റെ കയ്യിലുണ്ട്.
ശരി.
അദ്ദേഹം പറഞ്ഞ അത് ഈ 50 വർഷം അദ്ദേഹം എന്നെ മനസ്സിലാക്കിയതിനു ശേഷം എനിക്കിത് 2002 തരുന്നത്. 1951 എന്നെ പഠിപ്പിക്കാൻ തുടങ്ങിയതാണ് ഒന്നാം ക്ലാസ്സിൽ. ഇത്രയും ഗുരുത്വമുണ്ടായിരുന്നാണ് ആ ഗുരുനാഥൻ. അതുപോലെ തന്നെ എന്റെ രംഗത്ത് വന്ന എന്റെ നാണയത്തില് ചരിത്രത്തിൽ വന്ന ഗുരുക്ക സ്നേഹിതന്മാരെല്ലാവരും നല്ല ഉത്സാഹവും ആത്മാർത്ഥതയുണ്ടായിരുന്നു. ഇന്ന് ആത്മാർത്ഥതയില്ല, ധനത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ, ഉപയോഗിക്കാമെന്നാണ്. അങ്ങനെയല്ല, ഞങ്ങൾ ഇന്നും അങ്ങനെ തന്നെയാണ്. ഇതെന്റെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ദേവന്മാരെല്ലാം ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇവരെല്ലാവരും എനിക്ക് ഒരു മതമില്ല, മനുഷ്യ മതം മാത്രമേ ഉള്ളൂ എന്റെ ജീവിതത്തിൽ.
ജീസസ്.
എല്ലാവരും ഉണ്ട്. നാരായണ ഗുരുദേവനുണ്ട്, ശങ്കരനുണ്ട്. ശങ്കരനൊക്കെ എൽക്കത്ത് എടുക്കുന്നതാണ് കാലിന്റെ. ഗുരുദേവനാണെങ്കിൽ ആദ്യം മലയാളത്തില് ഒരേ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറയും. ഒരു ജാതി ഉള്ളൂ. ഇന്ന് കരുണ കാരുണ്യം അതില്ല. പുതിയ തലമുറയ്ക്ക് കരുണയില്ല, കാരുണ്യമില്ല. ജീവിച്ചിരിക്കുന്നവരോട് കാരുണ്യം കാണിക്കാത്തവനോട് എന്താ ചെയ്യുക? വിശുദ്ധ ഖുർആനിലെ സൂറ 30 പറയുന്നത്, ഭൂമിയിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നവൻ അള്ളാന്റെ ഭവനത്തിൽ ദീർഘകാലം വസിക്കും എന്നാണ് തിരുമേനി പറഞ്ഞത്. തിരുമേനി 570 ജനിക്കുകയും 632-ൽ മരിക്കുകയും ചെയ്തതാണ്. 21 വർഷം അദ്ദേഹം പ്രവാചക ദൗത്യം നടത്തിയിട്ടുണ്ട്. മക്കയിൽ നിന്നും മദീനയിലേക്ക് തിരുമേനി പുറപ്പെടുന്ന ദിവസമാണ് ഹിജ്റ വർഷം 1 എന്ന് പറയുന്നത്. അത് AD 622. ഇന്ന് എത്ര പേർക്ക് അറിയാം? അതായത് എല്ലാ മതങ്ങളെ പറ്റി അവരെഴുതി വെച്ചിരിക്കുന്ന പൂർവികരുടെ ബുക്കുകളെല്ലാം, ഈ ബുക്ക് തന്നെ 1911-ആണ്, ഓക്സ്ഫോർഡ് ഹിസ്റ്ററി ഓഫ് ഇന്ത്യ. ഇതിലെ ചില ചിത്രങ്ങളും ചില കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഫേസ്ബുക്കിൽ ഒരു പേജ്, 10 പേജ് 10 പേജ് ഇട്ടത്. ഇതുപോലെ ചികിത്സാ ബുക്കുകൾ ഇരിക്കുന്നത്.
ഈ കടമറ്റം കത്തനാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും ചരിത്രം അറിയാം?
ഈ കടമറ്റം കത്തനാരെ കുറെ ചരിത്രം എനിക്ക് പൂർണ്ണമായിട്ട് അറിയാൻ പറ്റില്ല.
ഒരു കുടുംബത്തിൽപ്പെട്ട
ആ കടമറ്റം കത്തനാരിന്റെ ഒരു സ്നേഹിതൻ SP Louis ഉണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ പോയപ്പോ അദ്ദേഹം കത്തനാരിന്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇത് ആന്റിക്വിറ്റി ആക്ട് ആണ്, 1972. ഈ ആക്ട് വരെ അറിയില്ല.
ഇല്ല.
ഇതെല്ലാം അരച്ചു കുടിച്ച് പഠിക്കണം.
അതെ അതെ.
ആന്റിക്വിറ്റി 1972 ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ആന്റിക്വിറ്റി ആക്ട് ആണ്. ഇത് 100 വർഷം കഴിഞ്ഞ വസ്തുക്കളെല്ലാം പുരാവസ്തുവിൽ വരും. പിള്ളേര് നാണയം ശേഖരണമൊക്കെ ഉണ്ടെന്ന് പറയും. പക്ഷെ എവിടെ ഈ ബുക്ക് ആര് വായിച്ചിരിക്കണം? നമ്മളിതെല്ലാം രേഖകൾ വായിച്ചിട്ടുണ്ട്. ഇത് 1923-ലെ ചികിത്സാ, 1923-ലെ ചികിത്സാ ബുക്കാണ്. ഇത്രയും പഴക്കമുണ്ട് ഇതിനകത്ത്. ഇതും ചികിത്സാ ബുക്കാണ്. 1930-ലെ.
കടമറ്റായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും രേഖകളുണ്ടോ?
കടമറ്റൻ എന്നോട് പെട്ടെന്ന് രോഗം എടുത്തു തരാമെന്ന് ചോദിച്ചില്ലേ, ഓരോന്ന് തപ്പി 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 കൈ കിട്ടുമ്പോ അതിനെപ്പറ്റി എടുത്തു തരും.
മാത്രം രേഖകളുള്ളൊരു
ഇത് 1949-ലെ ആഭരണത്തിനെ പറ്റിയുള്ള എന്റെ ബുക്കാണ്. അതിനകത്ത് ഇതിലെ കൈപ്പടിയുണ്ട്. സ്വർണ്ണക്കട ലൈസൻസ് അന്ന് ഇത് ഉണ്ടാക്കണമെങ്കിൽ കേന്ദ്ര ബ്രിട്ടീഷ് സർക്കാരിന് അനുവാദം വേണം. വേണം.
ഓക്കെ.
നാല് ഡിസൈനാണ് ഇത് മുഴുവൻ. അപ്പൊ സ്വർണ്ണക്കട ലൈസൻസ് കിട്ടി കഴിഞ്ഞപ്പോ ഈ ഡിസൈനിന്റെ ഡീറ്റെയിൽസ് എല്ലാം പഠിക്കാൻ ഈ ബുക്ക് പത്താം. ഇത് ഗുരുക്കുമാർ പറഞ്ഞു തരും, എന്നതിനെ പറ്റി പഠിച്ചാൽ അതിന്റെ തരാം. രണ്ട് കാല് ചവിട്ടിയാൽ നമുക്ക് ഭൂമിയിൽ നിൽക്കുന്നത്, ഈ എയറിൽ നിൽക്കാൻ പറ്റില്ല. അപ്പൊ നാം ആരാന്ന് നാം തന്നെ ആദ്യം പഠിക്കണം. എന്നിട്ടാണ് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഇത് പറയുന്നുണ്ട്, മണ്ടന്മാരെ ഉപദേശിക്കരുത്, അവർ നിങ്ങൾക്ക് വിരോധമാകും.
ജ്ഞാനികളെ ഉപദേശിക്കുക, അവർ നിങ്ങളെ ബഹുമാനിക്കും. ഇപ്പോൾ ഉള്ള ചില മണ്ടന്മാരാ. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കൊടുത്ത് ഉപദേശം കൊടുത്താൽ അവർ നാളെ നമുക്കൊരു എതിരാ. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇപ്പോഴും നിങ്ങൾ എന്തെങ്കിലും മണ്ടൻ വിഡ്ഢിനെ ഉപദേശിക്കരുതെന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ, ശരി.
വിഡ്ഢികളെ ഉപദേശിക്കരുത്. പലരും വരുമ്പോൾ അവൻ വിഡ്ഢിയാണെങ്കിൽ അവനോട് ഒരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവനോട് കൂടുതൽ ഉപദേശം നിൽക്കരുത്. കാരണം നാളെ അവൻ നമുക്കെതിരാ. ആ സമയം വിജ്ഞാനം നേടി വരുന്ന, അറിവ് നേടി വരുന്നവന് വിജ്ഞാനം കൊടുത്താൽ അവൻ നാളെ നിങ്ങളെ ബഹുമാനിക്കും എന്ന് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒത്തിരി പേര് അവമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരെ ആരെയും ഒന്നും കുറ്റം പറ്റില്ല. കാരണം ഞാൻ അവർക്ക് വേണ്ടി ദിവസവും പ്രാർത്ഥിക്കുന്നു.
ആ, ശരി.
രാവിലെ പ്രാർത്ഥിക്കും, വൈകുന്നേരം പ്രാർത്ഥിക്കും. ഇതെന്റെ നിത്യതൊഴിലാണ്. അത് കഴിഞ്ഞിട്ടുള്ളൂ. എനിക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഈശ്വരനാ വന്നിക്കുക. അത് എല്ലാ ദേവങ്ങളെയും വിളിക്കുന്നത്. അവന്മാരുടെ എല്ലാം ഇവിടെ ഇരുന്നുണ്ട്. ഇവരെല്ലാവരും അതിനകത്തുണ്ട്.